ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 42 ശകടാസുരവധം.
കദാപി ജന്മർഷദിനേ തവ പ്രഭോ നിമന്ത്രിതജാതിവധോ മഹീസുര മഹാനസസ്ത്വാം സവിധേ നിധായ സ മഹാനസാദൗ അവൃതേ വ്രജേശ്വരി.
ഹേ പ്രഭോ, തവ കദാപി ജന്മർഷദിനേ, പ്രഭോ അങ്ങയുടെ ഏതോ ഒരു പിറന്നാളിന്, അതായത് പക്കപ്പിറന്നാളായിരിക്കണം, എല്ലാ മാസവും പിറന്നാളുണ്ടല്ലോ, അതിലേതോ ഒരു പിറന്നാളിന് നിമന്ത്രിത ജ്ഞാതിവധൂമഹീസുര, നിമന്ത്രിതം എന്ന് പറഞ്ഞാൽ ക്ഷണിച്ചു വരുത്തുന്ന ആൾക്കാർ, വരുത്തപ്പെട്ട ആൾക്കാർ, സ്ത്രീകളും പുരുഷന്മാരുമായി അനേകം ബന്ധുജനങ്ങളും ബ്രാഹ്മണരും ക്ഷണമനുസരിച്ച് വന്നു ചേർന്നപ്പോൾ സാ വ്രജേശ്വരി, ആ യശോദാ മാതാവ്, ഗോകുലനായികയായ യശോദ അങ്ങയെ ഒരു വലിയ വണ്ടിയുടെ അടുത്ത് കിടത്തി. അങ്ങയെ ഉറങ്ങിയ അങ്ങയെ, പാല് കുടിച്ച് സുഖമായി ഉറങ്ങിയ അങ്ങയെ കിടത്തി. അതിനടുത്തൊരു വലിയ വണ്ടി ഉണ്ടായിരുന്നു. കുട്ടികളെയൊക്കെ കാവലിനായിട്ട് ഏൽപ്പിച്ചു. എന്നിട്ട് അമ്മ മഹാനസാദൗ വൗഹൃദേ, മഹാനസ് എന്ന് പറഞ്ഞാല് അടുക്കള ജോലി, പാചകം മുതലായ പണികളിൽ ഏർപ്പെട്ടു. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
തതോ ഭവൽത്രാണനിയുക്ത ബാലക
പ്രഭീത സംക്രന്ദന സങ്കുലാരവൈ വിമിശ്രമശ്രാവിഭവൽ സമീപത പരിസ്ഫുടദാരുചടച്ചടാരവ. തതോ അതായത് തതഃ ഭവത്രാണനിയുക്ത ബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈ. എന്നിട്ട് തതഹ എന്ന് പറഞ്ഞാൽ എന്നിട്ട് നിന്തിരുവടിക്ക് കാവലിരിക്കുവാൻ ഏൽപ്പിച്ചിട്ടുള്ള ഭവത്രാണ, ഭവത്രാണം എന്ന് പറഞ്ഞാൽ അങ്ങയെ ത്രാണനം ചെയ്യാൻ, രക്ഷിക്കാൻ, അതായത് വിഷമമൊന്നുമില്ല എന്നുള്ള രീതിയിൽ നോക്കിയിരിക്കാൻ വേണ്ടി കാവലിനായിട്ട് ഏൽപ്പിച്ച നിയുക്ത ബാലക, നിയുക്തൻ എന്ന് പറഞ്ഞാൽ അതിനെ ഏൽപ്പിച്ചവര്, ബാലകന്മാരെ, കുട്ടികളെ അതിനങ്ങനെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. കുഞ്ഞ് കരഞ്ഞെങ്കിൽ പറയണം കേട്ടോ, ഉണർന്നെങ്കിൽ പറയണം എന്നൊക്കെ ആ കുട്ടികളെ നോക്കാനായിട്ട് ഏൽപ്പിച്ചു. അങ്ങനെയുള്ള ആ കുട്ടികളുടെ പ്രഭീതി സംക്രന്ദന, അവരുടെ സംക്രന്ദന കരച്ചില്, ഭീതിയോടെയുള്ള കരച്ചില് കേട്ടാണ് ഓടിയെത്തിയത് യശോദാമാതാവ്. സങ്കുലാരവൈ, അതിൻ്റെ കൂടെ വേറൊരു ശബ്ദവും കേട്ടു. ആ കുട്ടികള് ഭീതിയോടെ കരയുന്നത് കേട്ടു. അതിൻ്റെ കൂടെ ഒരു വിമിശ്രമശ്രാവി, വേറെ ഒരു ശബ്ദവും കൂടെ കേട്ടു. എന്താണ്? ഭവൽ സമീപത, അങ്ങയുടെ അടുത്തുനിന്ന് തന്നെ വേറെ ഒരു ശബ്ദവും കൂടെ കേട്ടു. അത് രണ്ട് ശബ്ദവും കൂടെ കൂടിക്കലർന്ന് മിശ്രിതമായിട്ടാണ് കേട്ടത്. അതാണ് വിമിശ്രം അശ്രാവി. അശ്രാവി എന്ന് പറഞ്ഞാൽ കേട്ടു, വിമിശ്രം എന്ന് പറഞ്ഞാൽ കൂടിക്കലർന്ന്. എന്താണ് മറ്റേ ശബ്ദം? പരിസ്ഫുടദാരു ചടച്ചടാരവ. ദാരു, ദാരു എന്ന് പറഞ്ഞാൽ മരം, മരം കൊണ്ടുണ്ടാക്കിയ ആ ശകടം അടുത്തുണ്ടായിരുന്ന ആ വണ്ടി തവിട് പൊടിയായിട്ട് അതിൻ്റെ മരത്തിന്റെ കഷണങ്ങൾ അങ്ങനെ വീഴണ ശബ്ദം. ഭഗവാന് ചുറ്റും ആ മരത്തിന്റെ കഷ്ണങ്ങൾ, ആ വണ്ടി മരം കൊണ്ടുണ്ടാക്കിയ വണ്ടിയായിരുന്നു. ആ വണ്ടി തകർന്നിട്ട് ഭഗവാന്റെ ചുറ്റും അതിങ്ങനെ വീഴണ ശബ്ദം, കുട്ടികളുടെ ഭീതി നിറഞ്ഞ കരച്ചിൽ, ഈ രണ്ട് ശബ്ദവും കൂടെ മിശ്രിതമായി വിമിശ്രിതമായിട്ട് കേട്ടു, അശ്രാവി കേട്ടു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് എന്ത് സംഭവിച്ചു എന്ന് അടുത്ത ശ്ലോകത്തിൽ നോക്കാം.
തതസ്തദാ കർണന സംഭ്രമശ്രമ പ്രകമ്പിവക്ഷോജഭരാദ്വൃജാംഗന ഭവന്തമന്തർദദൃശുഃ സമന്തതോ വിനിഷ്പതദ്ദാരുണദാരുമധ്യകം.
തതസ്തദാകർണന സംഭ്രമശ്രമ പ്രകമ്പി വക്ഷോജഭരാവ്രജാംഗന. തതസ്തദാകർണ്യ ആകർണന സംഭ്രമശ്രമ, അത് കേട്ടപ്പോ തന്നെ സംഭ്രമമുണ്ടായി, യശോദയ്ക്ക് സംഭ്രമമുണ്ടായി. എന്നിട്ട് പ്രകമ്പി വക്ഷോജഭരാ, മാറിടമൊക്കെ അങ്ങനെ കുലുങ്ങിക്കൊണ്ട്, നല്ല വണ്ണമുണ്ട് യശോദാമ്മയ്ക്ക്. അപ്പോ അങ്ങനെ മാറിടമൊക്കെ കുലുങ്ങിക്കൊണ്ട് വ്രജാംഗനയായ ആ യശോദ അമ്മ ഓടിയെത്തി, സംഭ്രമത്തോടെ കുഞ്ഞിന്റെ അടുത്തേക്ക് ഓടിയെത്തി. ഭവന്തമന്തർദൃശു, ഭഗവാനെ അകത്ത് കണ്ടു. എന്തിന്റെ അകത്ത്? സമന്തതോ വിനിഷ്പതദാരുണദാരുമധ്യകം. അങ്ങനെ ഈ വണ്ടി അനവധി കഷണങ്ങളായിട്ട് പൊടിഞ്ഞ് ഭഗവാന് ചുറ്റും വീണ് കിടക്കുന്നതായിട്ട്, ആ പൊടിഞ്ഞ വണ്ടിയുടെ നടുക്കായിട്ട് ഭഗവാൻ കിടക്കുന്നു. അന്തർദൃശു, അകത്ത് കണ്ടു ഈ പൊടിഞ്ഞ ശകടത്തിന്റെ, അതായത് വണ്ടി തകർന്ന് ഭഗവാന് ചുറ്റും വീണ് കിടക്കുകയാണ്. അപ്പൊ എന്താണ് കാണുന്നത്? ഈ പൊടിഞ്ഞ വണ്ടിയുടെ നടുക്കായിട്ട് അകത്തായിട്ട് ഭഗവാൻ. അന്തർദൃശു, അകത്ത് കണ്ടു. വിനിഷ്പത ദാരുണദാരുമധ്യകം, അതിഭയങ്കരമായിട്ട് തകർന്ന് ആ വണ്ടി ഭഗവാന് ചുറ്റും അങ്ങനെ കിടക്കുന്നു.
ഇതാണ് ഈ ശ്ലോകത്തിൽ, അതായത് യശോദാദേവി ഭഗവാനെ എങ്ങനെയാണ് കണ്ടത് എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
ശിശോരഹോ കിം കിമഭൂത് ഇതി ദ്രുതം
പ്രധാവ്യനന്ദ പശുപാശ്ച ഭൂസുര ഭവന്തമാലോക്യ യശോദയാ ധൃതം സമാശ്വസന്നശ്രുജലാർദ്രലോചന. അഹോ ശിശോഹോ കിം കിം അഭൂത് ഇതി. അയ്യോ, ഉണ്ണിക്ക് എന്തു പിണഞ്ഞു, എന്തു പറ്റി എന്ന് തിരക്കിക്കൊണ്ട് ദ്രുതം പ്രധാവ്യനന്ദ പശുപാ, വേഗത്തിൽ ഓടിയെത്തിയ പ്രധാവ്യ, ദ്രുതം എന്ന് പറഞ്ഞാൽ വേഗം, പ്രധാവ്യ എന്ന് പറഞ്ഞാൽ ഓടിയെത്തി. ആരൊക്കെയാ ഓടിയെത്തിയത്? നന്ദൻ, നന്ദഹ, പശുപാഹ ഗോപന്മാരും, ഭൂസുരാഹ ച ബ്രാഹ്മണരും ഉണ്ടായിരുന്നു അവിടെ, ബ്രാഹ്മണരുമെത്തി. ഭവന്തം യശോദയാധൃതമാലോക്യ, അവരൊക്കെ എത്തുന്നതിന് മുമ്പ് ആരെത്തി? യശോദാമ്മ അടുക്കളയുടെ അടുത്ത് തന്നെയാണ് കിടത്തിയിരുന്നത്. യശോദമ്മ ആദ്യം തന്നെ ഓടിയെത്തി. കിടത്തിയത് യശോദമ്മയാണല്ലോ. അപ്പോ അമ്മയ്ക്കറിയാം എവിടെയാ കിടത്തിയിരിക്കുന്നത് എന്ന്. തന്നെയല്ല, തൻ്റെ കുഞ്ഞിന് എന്താണ് സംഭവിച്ചതെന്നുള്ള ആകുലതയോടുകൂടി പെട്ടെന്ന് ഓടിയെത്തി. അപ്പോഴോ യശോദ കുഞ്ഞിനെ എടുത്തു. ഭവന്തം യശോദയാധൃതമാലോക്യ, അപ്പൊ ഈ ഓടി വന്ന നന്ദനും ഗോപന്മാരും ബ്രാഹ്മണരും യശോദ കുഞ്ഞിനെ എടുത്തു നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. യശോദയാധൃതം, യശോദ എടുത്തതായിട്ട് അങ്ങയെ, ഭവന്തം അങ്ങയെ, നിന്തിരുവടിയെ, ആലോക്യ കണ്ടിട്ട്, ആലോക്യ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, അശ്രുജലാർദ്രലോചനാഹ, അവരുടെയൊക്കെ കണ്ണില് വെള്ളം നിറഞ്ഞു, ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. ആദ്യം സമാശ്വസൻ, ആശ്വാസം ഉണ്ടായി, ഭയന്നുപോയി ആദ്യം, കുഞ്ഞിനെന്ത് സംഭവിച്ചു എന്നുള്ള ഭയപ്പാടോടെയാണ് അവർ ഓടിയെത്തിയത്. ഓടിയെത്തി നോക്കുമ്പോൾ യശോദയുടെ കയ്യിൽ ഒരു കുഴപ്പമില്ലാതെ കുഞ്ഞിനെ കണ്ടപ്പോൾ അവരുടെ ആകുലതയെല്ലാം മാറിയിട്ട് ആകുലതയെല്ലാം കൂടെ സന്തോഷാശ്രുവായിട്ട് മാറി. അങ്ങനെ അവർക്ക് സമാധാനമുണ്ടായി, ആശ്വസിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
കസ്കോനുഗൗതസ്തു കയേഷ വിസ്മയോ
വിശങ്കടം യച്ഛകടം വിപാടിതം ന കാരണം കിഞ്ചിദിഹേതി തേ സ്ഥിതാ സ്വനാസികാദത്തകരാസ്ത്വദീക്ഷക. ഏഷ വിസ്മയഃ കസ്കഃ നു കൗതസ്ഫുതഃ. ഇത് എന്തൊരത്ഭുതം. ഏഷഃ വിസ്മയഃ എന്ന് പറഞ്ഞാൽ ഇത് എന്തൊരത്ഭുതം, എങ്ങനെ ഇത് സംഭവിച്ചു? കസ്കഃ നു കൗതസ്ഫുതഃ, ഇത് എങ്ങനെ സംഭവിച്ചു? വിശങ്കടം ശകടം വിപാടിതം, വലിയ ഈ വണ്ടി ആകെ തകർന്നിരിക്കുന്നു. വിപാടിതം എന്ന് പറഞ്ഞാൽ തകർക്കപ്പെട്ടിരിക്കുന്നു. യത് ഇഹ കാരണം ന കിഞ്ചിത്, ഇതിന് കാരണമൊന്നും കാണുന്നില്ല. ഈ വണ്ടി ഇങ്ങനെ അടുത്തുണ്ടായിരുന്നു, ആ വണ്ടി ഇപ്പൊ തകർന്ന് ഭഗവാന് ചുറ്റും വീണ് കിടക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? എല്ലാവർക്കും അത്ഭുതമായി. ഇതി സ്വനാസികാദത്തകരാഹ, അങ്ങനെ എല്ലാവരും സ്വന്തം മൂക്കത്തങ്ങനെ വരും, ഇത് എന്തൊരു അത്ഭുതം, ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഈ വണ്ടി കുറച്ചകലെയായിട്ട്, കുഞ്ഞിനെ കിടത്തതിന് കുറച്ചകലെയായിട്ടായിരുന്നു ഈ വണ്ടി ഇപ്പോ ഭഗവാന് ചുറ്റും അങ്ങനെ തകർന്നു കിടക്കുന്നു, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എല്ലാവരും വന്ന് കണ്ട എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചു. നന്ദാദികൾ അങ്ങനെ തന്നെ നോക്കി നിന്നു, ഇതെങ്ങനെയായിരിക്കും സംഭവിച്ചു? ഒരു സാധ്യതയും കാണുന്നില്ല അവിടെ. ആ വണ്ടി ഇങ്ങനെ തകർന്ന് ഭഗവാന് ചുറ്റും വീഴാനുള്ള ഒരു കാരണവും ഇവർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അപ്പോ കുട്ടികള് അതിന് മറുപടി എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് അവര് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ നോക്കി അങ്ങനെ കുഞ്ഞിന്റെ ഉറക്കത്തില് വയറ് പൊങ്ങുന്നതും താഴുന്ന, ശ്വാസം എടുക്കുമ്പോഴും വിടുമ്പോഴും ആ വയറ് ഉയരുകയും താഴുകയും ചെയ്യുന്നതൊക്കെ നോക്കി അങ്ങനെ ആ ബാലകന്മാർ ഇരിക്കുകയായിരുന്നു. അപ്പൊ അവരാണ് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടത് ശരിക്കും. അപ്പൊ അവരുടെ വാക്കാണ് അടുത്ത ശ്ലോകത്തിൽ. അത് നമുക്ക് നോക്കാം.
കുമാരകസ്യാസ്യ പയോധരാർത്തിന പ്രരോദനേ ലോലപദാംബുജാ മയാ മയാ ദൃഷ്ടമനോ വിപര്യഗാത് ഇതീശത്തെ ബാലകബാലകാജുഗു.
കുമാരകസ്യാസ്യ പയോധരാർത്ഥിന പ്രരോദനേ ലോലപദാംബുജാഹതം മയാ മയാ ദൃഷ്ടമനോ വിപര്യഗ ഇതീശത്തെ പാലക ബാലകാ ജഗു. ഹേ ഈശ, അല്ലയോ ഭഗവാനെ, തേ പാലക ബാലകാഹ, അങ്ങേ പാലിക്കാനായിട്ട്, അതായത് അങ്ങക്ക് എന്തെങ്കിലും ഉറക്കത്തിൽ എന്തെങ്കിലും ഭംഗം വരുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് ഏൽപ്പിച്ചിരുന്ന ആ കുട്ടികൾ എന്തു പറഞ്ഞു? പയോധരാർത്ഥിന അസ്യ കുമാരകസ്യ, അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരുന്ന കുട്ടി പെട്ടെന്ന് കാലുകുടഞ്ഞു. അപ്പൊ എന്ത് സംഭവിച്ചു? പ്രരോദനേ ലോലപദാംബുജാഹതം അനഹ, ആ കാലെങ്ങനെയൊന്ന് കുടഞ്ഞ് കരയാൻ തുടങ്ങുകയായിരുന്നു. ഉറക്കത്തിൽ നിന്നങ്ങ് ഉണരാൻ തുടങ്ങുന്നു. ആ സമയത്ത് എന്താണ് കുട്ടികൾ ചെയ്യുക? കാല് കുടയും. ആ കാല് കുടയുന്ന അവസരത്തിൽ എന്ത് സംഭവിച്ചു? ഈ വണ്ടി ഭഗവാന്റെ അടുത്തേക്ക് ഉരുണ്ടങ്ങ് ചെന്നിരുന്നു. അതറിഞ്ഞ ഭഗവാൻ ഉറക്കമുണർന്നതുപോലെ നടിച്ചിട്ട് കാല് കുടയുകയാണ് ഉണ്ടായത്. ആ കാല് പതുക്കെ ആ വണ്ടിയിലൊന്ന് തൊട്ടോ എന്ന് സംശയം. എന്താണ് ശരിക്കും ഈ ശകടം, ഈ വണ്ടിയില് ഒരു അസുരൻ, കംസൻ പറഞ്ഞയച്ച ശകടാസുരൻ എന്ന് പറയുന്ന അസുരൻ ആവേശിച്ചിരുന്നു. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന കുട്ടിയുടെ മേലെ അറിയാതെ വണ്ടി അങ്ങനെ ഉരുണ്ടുപോയി. ബ്രേക്ക് ശരിക്കും ചെയ്യാതെ ഇട്ടിരുന്ന വണ്ടി ഉരുണ്ടു വന്ന കുട്ടിയുടെ മേൽ കയറി അങ്ങനെ കുട്ടി മരിച്ചു എന്ന് പറയാം എന്ന് എല്ലാവരും വിചാരിച്ചോളും എന്ന് വിചാരിച്ച് ഈ അസുരൻ ആ വണ്ടിയിലേക്ക് ആവേശിച്ചിട്ട് ഭഗവാന്റെ നേർക്ക് ഉരുണ്ടങ്ങ് ചെല്ലുകയായിരുന്നു. എല്ലാം അറിയാവുന്ന അന്തര്യാമിയായ ഭഗവാൻ അപ്പോൾ തന്നെ ഉറക്കമുണർന്നതുപോലെ നടിച്ചിട്ട് കാല് കുടഞ്ഞു. കാല് കുടഞ്ഞപ്പോഴെന്ത് സംഭവിച്ചു? ആ വണ്ടിയേലൊന്ന് തൊട്ടു. വണ്ടിയേലൊന്ന് തൊട്ട മാത്രയിൽ തന്നെ അത് ആകാശത്തേക്ക് ഉയർന്നിട്ട് പല കഷണങ്ങളായിട്ട് ഭഗവാന് ചുറ്റും ചിതറി വീണു. ഇതാണ് സംഭവിച്ചത്. പയോധരാർത്ഥിനഃ അസ്യ കുമാരകസ്യ, അതായത് ഉറക്കം ഉണർന്നാൽ കുട്ടികൾക്ക് ആദ്യം പാല് കുടിക്കണം. പയോധരം പാൽ ഉള്ള മുല, പാല് കുടിക്കാനായിട്ട് അർത്ഥിന ആവശ്യപ്പെടുന്ന വിധത്തിൽ കുട്ടികൾ കരയുന്നത് എന്തിനാണ്? മിക്കവാറും പാല് കുടിക്കാനായിരിക്കും. ഉറക്കമുണർന്നു കഴിഞ്ഞാൽ ഉടനെ പാല് കുടിക്കണം. മുല കിട്ടാഞ്ഞ് പിടയുന്ന ഈ കുഞ്ഞിന്റെ കരച്ചിൽ, പയോധരാർത്ഥിനഃ അസ്യ കുമാരകസ്യ, ഈ കുമാരകൻ കുഞ്ഞിന്റെ പ്രരോദനേ, രോദനം കരയുന്ന കരച്ചിലിൽ, അതിൻ്റെ ഇടയിൽ കാലും കയ്യുമൊക്കെ കുടയും കുട്ടി. ലോല പദാംബുജാഹതം, ഈ കുഞ്ഞു കാല വണ്ടിയിലൊന്ന് മുട്ടി, ഇത്രയേ ഉള്ളൂ സംഭവം. പദാംബുജാഹതം, കാലുകൊണ്ടൊന്ന് ഒരു അടി കിട്ടി. അനഹ വിപര്യഗാത്, കരച്ചിലിൽ പിഞ്ചുകാലിട്ടടിച്ചപ്പോൾ ഈ വണ്ടി തരിപ്പണമായി എന്ന് ആ കുട്ടികള് മയാമയാ ദൃഷ്ടം, ഞാൻ കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു എന്ന് ഓരോ കുട്ടികളും, ഞാൻ കണ്ടതാണ്, അതാ സംഭവിച്ചത്. ശരിക്കും ഈ കുട്ടി ഉറക്കം ഉണരാൻ തുടങ്ങിയ സമയത്ത് കൈയും കാലും ഒന്ന് കുടഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പോഴാണ് ഈ വണ്ടി വന്നത്. വണ്ടിയിൽ ആ കാലൊന്ന് പതുക്കെ തൊട്ടു. അപ്പൊ തന്നെ ഈ വണ്ടി മുകളിലേക്ക് പോയി തകർന്ന് തരിപ്പണമായിട്ട് കുഞ്ഞിന്റെ ചുറ്റും ആ വണ്ടി വന്നു വീണു എന്നാണ് ഈ കുട്ടികൾ പറഞ്ഞത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ഭിയാ തഥാ കിഞ്ചിദജാനതാമിദം കുമാരകാണാമതിദുർഘടം വച ഭവൽപ്രഭാവാവിദുരൈരിതീരിതം മനാഗിവാശങ്കതദൃഷ്ടബോധന.
ജാനതാമിതം കുമാരകാണാമതിദുർഘടം വച ഭവത്പ്രഭാവാവിദുരൈരിതീരിതം മനാഗിവാശങ്ക്യതദൃഷ്ടപൂതനൈ. തദാ ഭിയാ കിഞ്ചിദജാനതാം, അപ്പോൾ ഭയന്നിട്ട്, ഭിയാ എന്ന് പറഞ്ഞാൽ ഭയന്നിട്ട്, ഒന്നും അറിയാതായ ഈ കുട്ടികൾ, കിഞ്ചിതജാനത, കിഞ്ചിതെന്ന് പറഞ്ഞ ഒന്നും, അജാനതാം അറിയാത്ത ഈ കുട്ടികൾ ഈ പറഞ്ഞത് തീരെ ഒക്കാത്തതാണ്. സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാർക്ക് കുട്ടികളുടെ നിലയ്ക്ക് ഈ പറഞ്ഞത് സംഭവിച്ചു, അവർക്ക് അതിൽ കൂടുതൽ വിവരമൊന്നും ഇല്ലല്ലോ. മുതിർന്നവർക്ക് ഇത് കേൾക്കുമ്പോൾ അങ്ങനെ വിശ്വസിക്കാൻ തോന്നില്ല. ഒരു പിഞ്ചു കുഞ്ഞിന്റെ കാല് ഒരു വണ്ടിയിലേക്ക് പതുക്കെ ഒന്ന് തൊട്ടു, അല്ലെങ്കിൽ കുറച്ച് ശക്തിയെ തൊട്ടാ പോലും ഒരു വലിയ വണ്ടിയെ തകർക്കത്തക്ക വിധത്തിലുള്ള ഒരു അടിയായിട്ട് തീരുമോ അത്? ആ വണ്ടി കുഞ്ഞിനെ വേദനിപ്പിക്കും എന്നല്ലാതെ വണ്ടിയെ തകർക്കത്തക്ക വിധത്തിലുള്ള ഒരു അടി ഈ കുഞ്ഞിന് കൊടുക്കാൻ പറ്റുമോ? ഒരു വയസ്സ് പോലും ആയിട്ടില്ല.
അപ്പോ അത് മുതിർന്നവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ കുട്ടികളെ സംബന്ധിച്ചത് വിശ്വാസ്യമാണ്. അവർക്ക് കൂടുതൽ അറിവൊന്നും ഇല്ലല്ലോ, ലോകപരിചയമില്ല. ഇതം വചഃ അതിദുർഘടം ഇതി, ഈ വാക്ക് അങ്ങനെ അങ്ങ് തൊണ്ണ തൊടാതെ വിഴുങ്ങാൻ പറ്റുമോ എന്ന് ഭവത് പ്രഭാവാവിദുരൈഹി ഈരിതം, ഇന്ദിരുവടിയുടെ മാഹാത്മ്യം അറിയാത്തവർ പറഞ്ഞു. ദൃഷ്ടപൂതനൈഹി മനാഗിവ ആശങ്ക്യത, പൂതനയെ കണ്ടവർക്ക് ശകലം സംശയം തോന്നി. പൂതനാമോക്ഷം കണ്ടിട്ടുള്ളവർ, ആ കഥ അറിയുന്നവർ അല്പം സംശയിക്കാതിരുന്നില്ല. ഈ കുട്ടികൾ പറയുന്നത് ഒരുപക്ഷേ ശരിയായിരിക്കുമോ, ഇതൊരു ദിവ്യ ശിശു ആയിരിക്കുമോ എന്ന് അവർക്കൊരു ചെറിയ സംശയം തോന്നി. അങ്ങനെയും ആകാം എന്ന് അവര് ആശങ്കിച്ചു. അവർക്കൊരു ശങ്കയുണ്ടായി, ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കും, ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിലേ ഭഗവാന്റെ ലീലകള് മനസ്സിലാക്കാനും അതിൽ ഭഗവാനിൽ വിശ്വാസം തോന്നുകയുമുള്ളൂ. അല്ലാത്തവർക്ക് ആര് എങ്ങനെ പറഞ്ഞാലും വിശ്വാസമാവും, ഭഗവാനോ പിന്നെ ഭഗവാനൽ എന്ന് തോന്നുകയുള്ളൂ. ഭഗവാനിൽ വിശ്വാസവും ഭക്തിയും ഉണ്ടാവണമെങ്കിൽ ഭഗവാന്റെ തന്നെ അനുഗ്രഹം വേണം. ഭഗവാന്റെ മായാവൈഭവം കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ചെറിയ ചെറിയ അനുഭവങ്ങൾ പോലും പെട്ടെന്ന് തന്നെ മറന്നു പോവുകയും ചെയ്യും. അതാണ് ഭഗവാന്റെ മായയുടെ വൈഭവം. അതാണിവിടെ പറഞ്ഞത്. അപ്പൊ ഈ കുട്ടികളെ വിശ്വസിക്കാൻ മുതിർന്നവർ പലർക്കും തോന്നിയില്ല. സാധാരണ ജനങ്ങളൊക്കെ അങ്ങനെയാണ്, ഈശ്വര കഥകൾ കേൾക്കാൻ വിമുഖരാണ്. കാരണം ഇതാണ്, പിന്നെ അങ്ങനെ സംഭവിക്കില്ല, ഒരു കുഞ്ഞു കാലിന്റെ ഒരു കുഞ്ഞു കുട്ടിയുടെ കാല് കൊണ്ട് അപ്പൊ തന്നെ ഒരു വലിയ വാഹനം അല്ലെങ്കിൽ ശകടം തകർന്നു പോവുക. അതുപോലെ ഒരു വലിയ രാക്ഷസിയെ പാല് കുടിച്ച് കൊല്ലുക, കൊല്ലാനായിട്ട് വന്ന രാക്ഷസിയെ പാല് കൊണ്ട് നടക്കണ കാര്യമല്ലേ എന്നാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും ചിന്തിക്കുക. ഭഗവാന്റെ ദിവ്യ വൈഭവത്തിൽ വിശ്വാസമൊന്നും വരികയില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം.
പ്രവാളതാമ്രം കിമിദം പദം ക്ഷതം സരോജരമ്യൗ കരോ വിരോചിതൗ ഇതി പ്രസർപത് കരുണാതരംഗിത ത്വദംഗമാപസ്പൃശരംഗനാജന.
പ്രവാളതാമ്രം കിമിദം പദം ക്ഷതം സരോജരമ്യൗ നു കരൗ വിരോചിതൗ ഇതി പ്രസർപത് കരുണാതരംഗിത ത്വദംഗമാപസ്പൃശുരംഗനാജന. പ്രവാളതാമ്രം ഇദം പദം കിം ക്ഷതം. പ്രവാളം എന്ന് പറഞ്ഞാല് തളിര്, തളിര് പോലെ തുടുത്ത ഈ പാദങ്ങള് ഈ കുഞ്ഞിക്കാലിന് വല്ല മുറിവുമേറ്റോ, വലിയൊരു വണ്ടിയാ വന്ന് തട്ടിയതേ, കാലിന് വല്ല മുറിവോ ചതവോ വല്ലതുമുണ്ടോ? സരോജരമ്യവും ചെന്താമരപ്പൂ പോലെ രമ്യമായ സുന്ദരമായ കൈകൾക്ക്, സരോജരമ്യവും കരവും കൈകൾ, വിരോചിതവും നു ചെന്താമര പോലെ നനുത്ത ഈ ഉണ്ണിക്കൈകൾ നൊന്തുവോ?
ഇതി പ്രസർപ്പത് കരുണാതരംഗിതാഹ എന്നിങ്ങനെ ഒതുക്കിയാൽ ഒതുങ്ങാതെ ഒഴുകുന്ന വാത്സല്യത്തോടെ തിരക്കുന്ന ഗോപസ്ത്രീകൾ നിന്തിരുവടിയുടെ അംഗങ്ങളാകെ തൊട്ട് തലോടി നോക്കി. വേദനയെങ്ങാനും പറ്റിയിട്ടുണ്ടോ എന്നവർക്ക് ആശങ്ക. അതായത് ഈ വാഹനം തകർന്ന് ചുറ്റുമാണ് വീണത്, എവിടെയെങ്കിലും അതിൻ്റെ വല്ല പൊടിയൊക്കെയോ പൊട്ടും പൊടിയൊക്കെ വല്ലതും കൊണ്ട് വല്ല വേദനയും ഉണ്ടായിരിക്കുമോ, ഉണ്ടായി കാണുമോ എന്ന് അമ്മമാർക്കാണ് കുഞ്ഞിന് വേദനയുണ്ടായാൽ അധികം ദുഃഖം. അതുകൊണ്ട് അവര് അത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. അയേ സുതം ദേഹി ജഗത്പദേ കൃപാ തരംഗപാദാത് പരിപാദമധ്യമേ ഇതി സ്മ സംഗൃഹ്യ പിതാ ത്വദംഗകം മുഹുർമുഹുശ്ലിഷ്യതി ജാതകണ്ഠക. അയ്യേ ജഗത്പദേ, അല്ലയോ ജഗത്പദേ. അതായത് എല്ലാ ശ്ലോകത്തിലും തന്നെ ഭഗവാനെ സംബോധന ചെയ്തുകൊണ്ടാണ് മേൽപ്പത്തൂര് പറയുന്നത്. അല്ലയോ ജഗൽപതിയായ ഭഗവാനെ, ഭഗവാന്റെ നിലയ്ക്കാത്ത കാരുണ്യത്താൽ കൃപാതരംഗപാദാത്, കൃപയുടെ തരംഗം അത് അനുഭവിച്ചിട്ട്, അത് ഉണ്ടായി പതിച്ചിട്ട്, കൃപാതരംഗം പതിച്ചിട്ട് അദ്യ പരിപാതിതം സുതം, അങ്ങയുടെ കൃപാ സാഗരത്തിലെ തരംഗം കൊണ്ട് അദ്യ ഇന്ന് പരിപാതിതം രക്ഷിക്കപ്പെട്ടു. എൻ്റെ കുഞ്ഞിനെ ഇന്ന് ഭഗവാന്റെ കൃപ കൊണ്ടാണ്, കൃപാതരംഗം കൊണ്ടാണ്, അതായത് കൃപാസാഗരത്തിലുണ്ടായ തരംഗം കൊണ്ടാണ് രക്ഷിപ്പിക്കപ്പെട്ടത്. സുതം മേ ദേഹി, അദ്യ പരിപാതിതം സുതം മേ ദേഹി ഇതി സംഗൃഹ്യ പിതാ. അങ്ങനെ അച്ഛനായ നന്ദഗോപര് വിചാരിച്ചു, ഉണ്ണിയെ ഒന്നിങ്ങോട്ട് തരൂ നോക്കട്ടെ എന്നിങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് അച്ഛനായ നന്ദഗോപൻ നിന്തിരുവടിയുടെ പിഞ്ചു തിരുമേനി ത്വദംഗകം, അങ്ങയുടെ ശരീരത്തെ ജാതകണ്ഠക രോമാഞ്ചത്തോടെ പിന്നെയും പിന്നെയും കെട്ടിപ്പുണർന്നു. നന്ദഗോപര് കുഞ്ഞിനെ എടുത്ത് ആശ്ലേഷിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് രോമാഞ്ചമുണ്ടായി. ജാതകണ്ഠക, കണ്ടകം എന്ന് പറഞ്ഞാൽ മുള്ളെന്നാണ് അർത്ഥം. ശരീരത്തിൽ മുള്ളുണ്ടായി എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തിലെ രോമങ്ങളൊക്കെ എഴുന്ന് നിൽക്കുക. അതെപ്പോഴാണ്? രോമാഞ്ചം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ രോമങ്ങളൊക്കെ എഴുന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ജാതകണ്ഠകന്മാരാവും, ശരീരത്തിൽ മുഴുവൻ മുള്ളുള്ളവരായി തീരും എന്ന് പറഞ്ഞാല് രോമാഞ്ച കഞ്ചുകിതനായി അദ്ദേഹം അങ്ങയെ ആശ്ലേഷിച്ചതിലൂടെ എന്നാണ് മേൽപ്പത്തൂർ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം.
അനോലിനീന കില ഹന്തുമാഗത സുരാരിരേവം ഭവതാ
വിഹിംസിത രജോപി നോ ദൃഷ്ടമമുഷ്യ തത്കഥം സശുദ്ധസത്വേ ത്വയി ലീനവാൻ ധ്രുവം. അനോ നിലീനഃ ഹന്തുമാഗതഃ. വണ്ടിയിൽ മറഞ്ഞിരുന്ന, നിലീനഹ എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുന്നവൻ, അവൻ വണ്ടിയിൽ തൻ്റെ ആത്മാവിൻ തൻ്റെ ജീവനെ പ്രവേശിപ്പിച്ചിട്ട് കൊല്ലാനായിട്ടാണ് ശ്രമിച്ചത്. ഹന്തും അങ്ങയെ കൊല്ലാൻ, ഹന്തും ആഗതഃ കൊല്ലാനായിട്ട് കരുതി വന്ന സുരാരി, സുരാരി എന്ന് പറഞ്ഞാൽ സുരന്മാരെന്ന് പറഞ്ഞാൽ ദേവന്മാർ, സുരാരി ദേവന്മാരുടെ അരി ശത്രു, ഇത് അസുരന്മാരാണ്. സുരാരി അതായത് അസുരൻ. ഏവം ഭവതാ, ഏവം എന്ന് പറഞ്ഞ ഇപ്രകാരം, ഭവതാ നിന്തിരുവടിയാൽ നിഗ്രഹിച്ചു കളഞ്ഞതാണത്രേ. വിഹിംസിതഃ, വിഹിംസിതഃ എന്ന് പറഞ്ഞാൽ നിഗ്രഹിച്ചു, കൊന്നു, ആ അസുരനെ അങ്ങ് കൊന്നതാണത്രേ. അമുഷ്യരജഃ അപി നോ, എന്നാൽ ഇവന്റെ പൊടി പോലും, രജഹ എന്ന് പറഞ്ഞ പൊടി, പൊടി പോലും, രജഹ അപി പൊടി പോലും, അപി എന്ന് പറഞ്ഞ പോലും, നോ ദൃഷ്ടം അത് കാണാൻ പോലും ഇല്ലല്ലോ, ആ പൊടി പോലും, ആ അസുരന്റെ പൊടി പോലും കാണാനില്ല. ഇതെങ്ങനെ സംഭവിച്ചു? തത്കഥം, തത്കഥം എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ സംഭവിച്ചു? ധ്രുവം സഹ ശുദ്ധസത്വേ ത്വയി ലീനവാൻ. ധ്രുവം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും അവൻ തനി സത്വസ്വരൂപനായ നിന്ദ്രുവടിയിൽ വിലയം പ്രാപിച്ചു കഴിഞ്ഞു. അവൻ്റെ ഒരു പൊടി പോലും കണ്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ അങ്ങയിൽ പൂർണ്ണമായിട്ടും ലയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ ശരീരോ ദിവം യാതഃ, അവൻ്റെ ശരീരമടക്കം ഭഗവാനിൽ ലയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം.
പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർ
വിശേഷതോ ലംഭിതമംഗളാശിഷ വ്രജം നിജൈർബാല്യരസൈർവിമോഹയൻ മരുത്പുരാധീശരുചാം ജഹീഹി മേ.
സർവത്ര
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തതഃ തത്ര ഹേ മരുത്പുരാധീശ ഗുരുവായൂരപ്പ, അതിനുശേഷം പ്രപൂജിതൈഃ ദ്വിജാതിഭിഃ വിശേഷതഃ ലംഭിതമംഗളാശിഷഃ. അനന്തരം അമ്പാടിയിൽ അല്ലേ ഗുരുവായൂരപ്പ, ആ പിറന്നാളിന് വിശേഷിച്ചും സൽകൃതരായ ബ്രാഹ്മണർ മംഗളകരങ്ങളായ ആശിസ്സുകൾ അരുളി അങ്ങയെ അനുഗ്രഹിച്ചു.
ആപന്നിവാരണത്തിനായി ബ്രാഹ്മണരെ കൊണ്ട് നന്ദനും മറ്റും പ്രത്യേകം പൂജാദികൾ ചെയ്യിച്ചു. അവ ഭഗവാന്റെ രക്ഷയ്ക്കായി അനുഗ്രഹിച്ചു എന്ന് സാരം. നിജൈഹി ബാല്യരസൈഹി, തൻ്റെ ബാല്യ ക്രീഡാരസം കൊണ്ട് വ്രജം, വ്രജം എന്ന് പറഞ്ഞാൽ ഗോകുലം, വിമോഹയൻ മുഴുവനും ആനന്ദത്തിലാഴ്ത്തി. അങ്ങനെയുള്ള നിന്തിരുവടി എൻ്റെ വേദനകളെ രോഗങ്ങളെ നീക്കിത്തരണേ. മനോവേദനയും ശരീരവേദനയും ഒക്കെ ഉൾപ്പെട്ടാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ ബാല്യലീലകള് തുടരുകയാണ്. അപ്പോ ശകടാസുരവധം എന്ന ഈ ദശകം ഇവിടെ സമാപിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
യേന വാചാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം നാരായണായേതി സർവം നാരായണ.
സർവം നാരായണായേതി സമർപ്പയാമി.